അവർ നല്ലോണം ചെയ്യേണ്ട ഒരു സമയം വരും, അവരിങ്ങനെയൊക്കെ ചെയ്യേണ്ട സമയം വരും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് കമൻറ്റ് ഇടുന്നത് ചിലപ്പോൾ അവർക്ക് ചിലപ്പോൾ വേറെ ആൾക്കാർ പറഞ്ഞു കൊടുക്കാനായിരിക്കും. അത് അഖിൽമാരുടെ ഇഷ്ടമാണ്. കാരണം അഖിൽമാരാർ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അത് അദ്ദേഹത്തിന് ഒരു പോളിസി ഉണ്ട്, എനിക്കൊരു പോളിസി ഉണ്ട്. അദ്ദേഹം ചെയ്യുന്നത് നന്മ പ്രവൃത്തി അദ്ദേഹത്തിന് അവിടെ കൊടുക്കണമെന്ന് തോന്നി അവിടെ കൊടുത്തു, ഇവിടെ കൊടുക്കണമെന്ന് കൊടുക്കണം കൊടുത്തു. അത് ആ സ്റ്റാൻഡ് ഉണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം ഇവിടെ നമ്മൾ കളക്ട് ചെയ്യുന്ന സാധനങ്ങൾ ഞാൻ കാണിച്ചു തന്നു. നമ്മൾ കളക്ടറും കൂടിയിട്ട് ഒന്നിച്ച് നിന്നിട്ടാണ് ഇവിടുന്ന് ഒരു രണ്ട് കണ്ടെയ്നർ ഇവിടുന്ന് പോയി. ഇനി അടുത്തത് ഇനി വീണ്ടും കുറച്ച് ഞങ്ങൾക്ക് സാധനങ്ങളുണ്ട്. അതിനും മാത്രം നല്ല പുതിയ പുതിയ സാധനങ്ങളാണ് നമ്മൾ കയറ്റി വിടുന്നത്. അപ്പോൾ ഞാൻ മാത്രം ചെയ്യണ സാധനമല്ല, ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് ചെയ്തിട്ട് നല്ല നല്ല ആൾക്കാർ കൂടിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ വന്നിട്ട് കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങളിത് പട്ടി ഷോ ആ ഷോണോ ഷോണെന്ന് വെച്ച്. അതൊന്നും എനിക്ക് വിഷയമല്ല, നിങ്ങൾ കമൻറ്റ് ചെയ്തോ, അത് നിങ്ങൾ കൂടുതൽ ചെയ്തോ, അതെനിക്ക് സബ്ജക്റ്റല്ല. നമ്മൾ ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇഷ്ടമാണ്. നിങ്ങളുടെ കമൻറ്റും നിങ്ങളുടെ ബാഡ് കമൻറ്റും അതൊക്കെ ഞാൻ സ്വീകരിക്കണം. നന്ദിയുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും ഇങ്ങനെ ചെയ്യാൻ കഴിയട്ടെ. അതിൻ്റെ താഴെ എന്തായാലും ഞാൻ നല്ല കമൻറ്റ് ചെയ്യണം, നിങ്ങളെല്ലാവരും ചെയ്യാം. കാരണം കാരണം പട്ടി ഷോയും പൂച്ച ഷോ ഒക്കെ നമ്മൾ ഒരുപാട് കണ്ട് കൊണ്ടും വളർന്നേക്കുന്ന ആളാണ്. അതൊന്നും നമുക്കൊരു പ്രശ്നമല്ല. നിങ്ങളൊന്നും എന്ത് പറഞ്ഞാലും കാര്യമില്ല, ഒന്നും ഏക്കൂല. മനസ്സിലായോ?
ഇപ്പോൾ രണ്ട് കണ്ടെയ്നർ നിറയെ സാധനങ്ങളാണ് പോയിരിക്കുന്നത്. അപ്പോൾ ഈ
ആ
വേണ്ടേ,
ആ
ഇപ്പോൾ രണ്ട് കണ്ടെയ്നർ നിറയെ സാധനങ്ങളാണ് പോയിരിക്കുന്നത്. അപ്പോൾ ഈ കമൻറ്റ് ഇടുന്നവരോട് എന്താണ് പറയാനുള്ളത്? ബാഡ് കമൻറ്റ് ഇടുന്നത്.
കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരോടെന്ന് വെച്ചാൽ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യാണ്. അപ്പോൾ അത് ഉപദ്രവിക്കില്ലേ, അതിന് ഉപകാരം വേണ്ട, ഉപദ്രവിക്കില്ലേ. കാരണം നിങ്ങൾ അതിൻ്റെ അടിയിൽ നിന്ന് കമൻറ്റ് താഴെ അടിക്കുമ്പോൾ നമ്മളെ കുറിച്ച് ആൾക്കാർ ബാഡായിട്ട് വിചാരിക്കണം. പക്ഷെ അതൊന്നും എന്നെ ഏക്കൂല, നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ എത്ര എന്തൊക്കെ പറഞ്ഞാലും ഈ ശരീരത്തിൽ ഏക്കൂല. കാരണം ഭയങ്കര സ്ട്രോങ്ങാണ്. അത് നിങ്ങൾ നൂറ് ദിവസം ബിഗ് ബോസിൽ കണ്ടതായിരിക്കും. കാരണം അതെനിക്കൊന്നും ഏക്കുന്ന പ്രശ്നമല്ല. കാരണം നിങ്ങളെ ഈ ഹേറ്റേഴ്സിനെ ഞാൻ സ്നേഹിക്കുന്നു, ലവ് ഉമ്മ. കാരണം എനിക്കത് പ്രശ്നമല്ല. നിങ്ങൾ എന്തുകൊണ്ടും പറഞ്ഞു
ഇത്ര ദുരന്തം ഉണ്ടായിട്ട് സഹായിക്കുമ്പോൾ ഇങ്ങനെ കമന്റ് ഇടുന്നവർ ഒരു മനോരോഗികളല്ലേ ശരിക്കും?
അല്ല, അവർ മനോരോഗികളല്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്താ പറയുക, അവർ നല്ലോണം ചെയ്യേണ്ട ഒരു സമയം വരും, അവരിങ്ങനെയൊക്കെ ചെയ്യേണ്ട സമയം വരും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് കമൻറ്റ് ഇടുന്നത് ചിലപ്പോൾ അവർക്ക് ചിലപ്പോൾ വേറെ ആൾക്കാർ പറഞ്ഞു കൊടുക്കാനായിരിക്കും, അല്ലെങ്കിൽ അവർ ചുമ്മാ തോന്നിയിട്ട് ചിലപ്പോൾ വല്ല വെള്ളം അടിച്ചിട്ടിടണമായിരിക്കും, അല്ലെങ്കിൽ വേറെ വല്ല ഡ്രഗ്സ് അടിച്ചിട്ടിടണമായിരിക്കും. അവരുടെ ആ മൈൻഡ് എന്താണെന്ന് നമുക്കറിയില്ലല്ലോ. അവർ നല്ലതാ നല്ലതാവും, അവർ തെറ്റ് പറയാൻ പറ്റില്ല. കാരണം അവരുടെ മൈൻഡ് അങ്ങനെയാണ്. അവർ നന്നാവുന്ന സമയമുണ്ടാവും, അത് നമ്മൾക്ക് കാത്തുവെക്കാം. കാരണം അല്ലാണ്ട് അവരെ നമ്മൾ കുറ്റം പറയേണ്ട എന്താ കാര്യം? ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അവരെ ഇഷ്ടപ്പെടുന്നു. ഇവിടെ നമുക്ക് എല്ലാവരും സ്നേഹിക്കുന്ന ആളാണ്, എല്ലാവർക്കും ഞാൻ നന്മ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെ ചെയ്യണം. അത് വയനാട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞാൽ നമുക്ക് പോകാൻ പറ്റില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ പോകാൻ പറ്റാത്ത വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇരുപതോളം സാങ്ഷൻ കിട്ടിയതാണ്. ഞങ്ങൾ പോകാത്ത എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ അത്രയും വണ്ടികളോളം അവിടെ ബ്ലോക്ക് ആവും. ഞങ്ങൾക്ക് സാങ്ഷൻ കിട്ടിയിട്ട് വരെ ഞങ്ങൾ പോകാത്തതിൻ്റെ കാരണം ഞങ്ങളുടെ വണ്ടികൾ അവിടെ ബ്ലോക്ക് ആകുമ്പോൾ അവിടെ ആംബുലൻസോ കാര്യങ്ങളോ പോകണമെങ്കിൽ ഞങ്ങളെയും കൂടി ഒരു തടസ്സം അവിടെ ഉണ്ടാവരുത്. അതുകൊണ്ടാണ്. പിന്നെ അവിടെ പോയി ഷോ നടത്തി ഷോ അടിക്കാൻ കാണിക്കാൻ പറ്റാണ്ടല്ലോ നിങ്ങൾ പറഞ്ഞ പോലെ. അപ്പം അത് നമുക്ക് നമ്മളതിനും മാറി കൊടുക്കണം. ഞാനിപ്പോൾ ഞങ്ങൾ പോകാൻ റെഡിയായി വന്നതാണ്. അപ്പോഴാണ് ഈ സംഭവങ്ങൾ നമ്മൾ അറിയുന്നത്, ആംബുലൻസൊക്കെ അവിടെ ബ്ലോക്ക് ആവണം സിറ്റുവേഷൻ. അപ്പോൾ അത് ഞങ്ങൾ കാരണം ഒരു ജീവനിൽ ഒന്നും സംഭവിക്കരുതെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞങ്ങൾ. നിങ്ങൾക്കതെങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണം എനിക്കറിയില്ല. കാരണം ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പെട്ട് വളർന്ന ആളാണ് ഞാൻ. അപ്പോൾ നമുക്ക് എന്താ പറയുക, ആൾക്കാരൊക്കെ സഹായിക്കണം തോന്നും. അതെൻ്റെ ജന്മനാ ഉള്ള സ്വഭാവമാണ്. അപ്പോൾ നമ്മളെ വിളിച്ചിട്ട് പറയാം പല ആൾക്കാരും അതിന് പൈസ തരും ഇതിന് പൈസ തരും എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ ക്ലിയർ ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ആണെങ്കിൽ എവിടെന്നെങ്കിലൊക്കെ സംഘടിപ്പിച്ച് കൊടുക്കാറുണ്ട്. അത് നമുക്ക് പറ്റില്ലെങ്കിൽ ഞാൻ മറ്റുള്ള ആൾക്കാരുണ്ടെങ്കിലും ചെയ്ത് ചെയ്യിപ്പിച്ച് കൊടുക്കും. ലൈഫിൽ ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട്, ഞാൻ താഴെ കിടക്കുന്ന ഒരുപാട് ആൾക്കാർക്ക് കൈ കൊടുത്തിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ മുകളിൽ കിടക്കുന്ന ഒരുപാട് ആൾക്കാർ കൈ തന്നിട്ടാണ് ഞാൻ ബിഗ് ബോസ് ജയിച്ചത്. അത് നിങ്ങൾ മനസ്സിലാക്കും. ലൈഫിൽ ട്വിസ്റ്റ് ഉണ്ടാവും എല്ലാവർക്കും, അത് നിങ്ങൾക്കുണ്ടാവട്ടെ, അത്രേ ഞാൻ പറയുള്ളൂ. കാരണം നിങ്ങളുടെ മനസ്സും ആ ട്വിസ്റ്റിലേക്ക് മാറട്ടെ. അങ്ങനെ നല്ലത് നല്ല കമൻറ്റ് ഇടാനും നല്ല കാര്യങ്ങൾ ചെയ്യണവർക്കും നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനുള്ള ആ ട്വിസ്റ്റ് ലൈഫിൽ നിങ്ങൾക്ക് ആ ഒരു നിമിഷം ഉണ്ടാവും. ഉണ്ടാവുന്ന സമയത്ത് നിങ്ങൾ നന്നാവും. നിങ്ങൾ നല്ല നല്ല നല്ലതല്ല എന്നല്ല, നല്ല റൈറ്റ്സ്, നിങ്ങളുടെ പോക്കും കാര്യങ്ങളൊക്കെ നല്ലതാണ് എല്ലാവരും.
ഈ പലരും ഇങ്ങനെ ഈ ബാഡ് കമൻറ്റ്സ് വരുന്ന വരുമ്പോഴത്തേക്ക് വളരെ വളരെ വികാര വികാരഭരിതമായിട്ട് ഇടപെടാറുണ്ട്, റിപ്ലൈ പറയാറുണ്ട്. അതേസമയം jinto വളരെ ശാന്തമായിട്ടാണ് അതിനെല്ലാം റിപ്ലൈ കൊടുക്കാറ്. അപ്പോൾ അതുകൊണ്ടായിരിക്കുമോ കൂടുതലും അക്രമങ്ങൾ വീണ്ടും ഉണ്ടാകുന്നത്, അതായത് സൈബർ അറ്റാക്കുകൾ വീണ്ടും ഉണ്ടാകുന്നത്?
എന്തിനാ ഞാൻ നിങ്ങളോട് കാര്യം പറയട്ടെ, അതായത് ഞാൻ അവർ ബാഡ് കമൻറ്റ് ഇടുന്ന ആൾക്കാർ അല്ലെങ്കിൽ ബാഡ് സംസാരിക്കുന്ന ആൾക്കാർ, ഞാൻ അവർക്കെതിരെ സംസാരിക്കുമ്പോൾ എന്താ സംഭവിക്കാന്ന് അറിയുമോ? അവരാണ് വൈറലാവണത് അല്ലേ? അവരുടെ ഉദ്ദേശം അതാണ്. അപ്പം ഞാൻ അവർക്കെതിരെ സംസാരിക്കണം ഒരിക്കലും ഉണ്ടാവില്ല. ഞാൻ സംസാരിക്കാറില്ല, പ്രവർത്തിക്കാറുള്ളൂ എല്ലാം. ഈ സംസാരമില്ല, സംസാരിക്കരുത്. എന്താ പറയുക, അത് നിങ്ങൾക്ക് മനസ്സിലാവാണ്ടാണ്. എൻ്റെ ലൈഫിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചില്ലേ, പ്രവൃത്തി കാണിച്ചു തന്നില്ലേ, അതന്നെ എൻ്റെ സക്സസ് എന്ന് പറഞ്ഞാൽ എല്ലാം ഞാൻ പ്രവർത്തിച്ച് കാണിക്കാറ്. അവിടെ സംസാരിച്ച് നിന്നിട്ട് നമുക്കൊരു ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ആളെ സംസാരിക്കാന്ന് പറഞ്ഞാൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം വരും, പിന്നെ അത് പ്രശ്നം വരും. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ അവരാണ്, അത് അവർക്ക് ഹൈപ്പ് കയറാനുള്ള ഉദ്ദേശം. അത് അത് എന്നെ എന്നെ കിട്ടില്ല, എന്നെ വെച്ചിട്ട് അവരാരും ഹൈപ്പ് കയറില്ല. കാരണം എനിക്കറിയാം എന്താ ചെയ്യണമെന്നുള്ളത്.
ഇപ്പോഴും ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെ സപ്പോർട്ട് ചെയ്യാതെ അതിലേക്ക് എന്താ പറയുക ഡൊണേറ്റ് ചെയ്യാതിരിക്കുന്നവരുണ്ട്, കമൻറ്റ് മാത്രം ഇടാൻ വരുന്നവരുണ്ട്. അപ്പോൾ അവരോട് എന്താണ് പറയാനുള്ളത് അങ്ങനെയുള്ളവരോട്?
അതിനെക്കുറിച്ച് സത്യത്തിൽ എനിക്കറിയില്ല. കാരണം മുഖ്യമന്ത്രി ചെയ്യണത് നല്ല നല്ല നന്മ പ്രവൃത്തിയാണ്. കാരണം അവർ ഇത്രയും ആൾക്കാരെ കൊണ്ട് നമ്മൾ നമ്മൾ സാധാരണ ആൾക്കാർ ഇത്രയും ഫണ്ട് ചോദിച്ചാൽ തരില്ല. മുഖ്യമന്ത്രി തന്നെ അത്രയും സ്ഥാനത്തിരിക്കുന്ന ഒരാളാണ്. അത്രയും സ്ഥാനത്തിരിക്കുന്ന ആൾക്കാർ ചോദിക്കുമ്പോൾ അത് പൈസ പിരിച്ച് അവർക്ക് ഇവർക്ക് വേണ്ടി ചെയ്യാൻ പറ്റണേ, നമ്മുടെ മക്കൾക്ക് വേണ്ടി ചെയ്യാൻ പറ്റണം, മുഖ്യമന്ത്രി ചെയ്യണം നല്ല കാര്യമാണത്. അതിനെ സപ്പോർട്ട് ചെയ്യണല്ലോ ഞാൻ. പക്ഷെ നമ്മളതിനെക്കുറിച്ച് നമുക്ക് എതിര് പറയേണ്ട ആവശ്യമില്ല. കാരണം വെച്ചാൽ നമ്മളെ കഴിയാവുന്ന നമ്മൾ ചെയ്യാം, ചെയ്യാൻ പറ്റില്ലേ പറ്റാവുന്ന ഇരിക്കുക. പിന്നെ അവരത് ഇതൊന്നും അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ലൈഫിൽ എപ്പോഴും ചെയ്യുന്ന ആൾക്കാർ ഒക്കെ എതിരെ പറയാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും.
പലരും ഇപ്പോൾ ധനസഹായം ചെയ്യുന്നതിനൊരു കാരണമാക്കി കാണുന്നുണ്ട്, അത് അതൊരു കാരണമാക്കുന്നുണ്ട്. അതായത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്ത് കഴിയുമ്പോൾ അത് വക മാറ്റുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരു കാരണമാക്കി അതെടുത്തിട്ട് സംഭാവന ചെയ്യാതിരിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
അത് ഇന്നത്തെ കാലത്ത് എല്ലാവരുടെയും മൈൻഡ് വേറെ വേറെ മൈൻഡാണ്. ഇപ്പം എൻ്റെ മൈൻഡ് ആയിരിക്കില്ല വേറെ ആളുടെ മൈൻഡ്, നിങ്ങൾ നിങ്ങളുടെ മൈൻഡ് ആയിരിക്കില്ല മറ്റൊരാളുടെ മൈൻഡ് എന്ന് പറഞ്ഞ പോലെ പലർക്കും പല മൈൻഡാണ്. അത് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല. ഓരോരുത്തർക്കും ഓരോ ഓപ്ഷൻ ഉണ്ട്. എൻ്റെ ഓപ്ഷൻ ഞാൻ ചെയ്യണം, ഓരോരുത്തരുടെ ഓപ്ഷൻ ഓരോരുത്തർ ചെയ്യണം, ഓരോരുത്തരുടെ അഭിപ്രായങ്ങൾ പറയണം. എല്ലാവർക്കും പല പല അഭിപ്രായങ്ങളാണ്. അത് നമ്മൾക്കത് തടയാൻ പറ്റില്ല. കാരണം നമ്മൾ എന്ത് പറഞ്ഞ പോലും തടയാൻ പറ്റില്ല. മുഖ്യമന്ത്രി ചെയ്യണ കാര്യം നല്ല കാര്യം. കാരണം അത് ഇത്രയും ചെയ്ത് ഇത്രയും എന്താ പറയുക, കേരളത്തിലല്ലാണ്ട് തന്നെ അന്യ സംസ്ഥാനത്തിൽ നിന്നൊക്കെ പൈസ ഫണ്ട് അവിടേക്ക് വരുന്നുണ്ട്. ആ ഫണ്ട് വരുത്താനുള്ള കഴിവ് നമ്മുടെ മുഖ്യമന്ത്രിക്ക് ഉണ്ടായല്ലോ. മുഖ്യമന്ത്രി ഉണ്ടായിട്ട് ആ മുഖ്യമന്ത്രി അത് മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ള ഒരു കഴിവ് അത് കൊടുക്കുക, അത് കൊടുക്കും, തീർച്ചയായിട്ടും കൊടുക്കും. അദ്ദേഹത്തിന് അതിനുള്ളൊരു മനസ്സുണ്ട്. അതുകൊണ്ടല്ലേ വീണ്ടും അദ്ദേഹം വീണ്ടും മന്ത്രിയായില്ലേ.
jinto ഇപ്പോൾ കളക്ടറേറ്റിലാണല്ലോ ഇത് കൊണ്ടുകൊടുത്തത്. ഇപ്പോൾ കഴിഞ്ഞ വർഷത്തെ വിന്നർ അഖിൽ മാരാർ പറഞ്ഞു മുഖ്യമന്ത്രിയിൽ എനിക്ക് വിശ്വാസമില്ല, അതാണ് ആൾക്ക് കൊടുക്കുന്നില്ല, ഞാൻ നേരിട്ട് മൂന്ന് വീട് നിർമ്മിച്ചു കൊടുക്കും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ കേസെടുത്തപ്പോൾ പുള്ളി ഇന്ന് കാലത്ത് ഒരു ലക്ഷം രൂപ ഡൊണേറ്റ് ചെയ്തിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് ഇപ്രാവശ്യത്തെ വിന്നർ എന്നുള്ളതിൽ അഭിപ്രായം?
അതെന്ന് വെച്ചാൽ അത് അഖിൽമാരുടെ ഇഷ്ടമാണ്. കാരണം അഖിൽമാരാർ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അത് അദ്ദേഹത്തിന് ഒരു പോളിസി ഉണ്ട്, എനിക്കൊരു പോളിസി ഉണ്ട്. അദ്ദേഹം ചെയ്യുന്നത് നന്മ പ്രവൃത്തി അദ്ദേഹത്തിന് അവിടെ കൊടുക്കണമെന്ന് തോന്നി അവിടെ കൊടുത്തു, ഇവിടെ കൊടുക്കണം കൊടുക്കണം കൊടുത്തു. അത് ആ സ്റ്റാൻഡ് ഉണ്ട്. അത് ഓരോരുത്തർക്കും ഒരു സ്റ്റാൻഡ് ഉണ്ട്. അത് നമ്മൾ ആ സ്റ്റാൻഡിനെതിരെ നമുക്ക് പറയാൻ ആരും അർഹനല്ല. അത് അദ്ദേഹത്തിൻ്റെ സ്റ്റാൻഡാണ്, അദ്ദേഹത്തിൻ്റെ മണിയാണ്, അദ്ദേഹം ഉണ്ടാക്കി കൊടുക്കണതാണ്, അത് അദ്ദേഹത്തിന് ഇഷ്ടം. ഇതല്ലാണ്ട് നമ്മൾ അദ്ദേഹത്തിനെതിരെ ഞാൻ അത് അങ്ങനെ ചെയ്യണത് ശരിയല്ല, അത് അവിടെ കൊടുക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞു നടക്കുന്നവരാണ് മണ്ടന്മാർ. അത് അവരുടെ ഇഷ്ടം, മനസ്സിലായോ? അപ്പോൾ മുഖ്യമന്ത്രിക്കെതിരെയും പറയുകയും കാര്യങ്ങൾ പറയുകയൊക്കെ ചെയ്യണത് അദ്ദേഹത്തിൻ്റെ ഇഷ്ടം. അത് എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല, അദ്ദേഹത്തിനോട് എന്നോട് ചോദിക്കേണ്ടത് കാരണം എന്താണെന്നുള്ളത്.
അല്ല, അദ്ദേഹത്തിൻ്റെ ഒരു രാഷ്ട്രീയം കൂടി ഇൻവോൾവ്മെൻ്റ് ആയതുകൊണ്ടല്ലേ അങ്ങനെ ഒരു അഭിപ്രായം പുള്ളി പങ്കുവെച്ചത്?
അല്ല, അത് പറയാൻ പറ്റില്ല. കാരണം എനിക്ക് രാഷ്ട്രീയത്തെക്കുറിച്ച് എനിക്ക് സത്യം പറഞ്ഞാൽ വലിയ ഗ്രാഹ്യമില്ല. രാഷ്ട്രീയത്തെക്കുറിച്ച് വലിയ ഗ്രാഹ്യം ഇല്ലാത്തൊരു മനുഷ്യനാണ് ഞാൻ. അപ്പോൾ അത് എനിക്ക് പറയാനും താല്പര്യമില്ല. എന്നോട് ചോദിച്ച എന്നോട് ഒരു ചോദിച്ചിട്ടുണ്ട് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നുണ്ടോ ആൾക്കാർ. അപ്പോൾ എനിക്ക് താല്പര്യമില്ല. എനിക്ക് എല്ലാ രാഷ്ട്രീയക്കാരെയും അറിയും, എല്ലാ രാഷ്ട്രീയക്കാരും. ഞാൻ ഒരു രാഷ്ട്രീയത്തിലോട്ട് നിൽക്കാറില്ല. എനിക്ക് എല്ലാവരും വേണം. ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ആളാണ്. കാരണം ഒരു രാഷ്ട്രീയത്തിൽ മാത്രം നിൽക്കണ ചെറുപ്പം മുതലേ ഞാൻ നിന്നിട്ടില്ല. എല്ലാവരും എനിക്ക് ഒത്തുചേർത്ത് കൊണ്ടുപോകാൻ എനിക്ക് ആഗ്രഹം.
ഫിലിമിൻ്റെ അപ്ഡേറ്റ്സ് എന്തെങ്കിലും ഉണ്ടോ?
ഇനി രണ്ട് പടം കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്, ഒരു പടം വന്നിട്ടുണ്ട്, മൂന്നെണ്ണം ഉണ്ട്. അതൊക്കെ ഇങ്ങനെ അഭിനയമൊക്കെ പഠിക്കാൻ പോകണം. ലൈഫിൽ രക്ഷപ്പെടുമെന്ന് വിചാരിക്കണം. നിങ്ങളെല്ലാവരും ഇനിയും സപ്പോർട്ട് ചെയ്യുക. ബിഗ് ബോസിൽ എന്നെ എങ്ങനെ സപ്പോർട്ട് ചെയ്തു അതുപോലെ നിങ്ങളും സപ്പോർട്ട് ചെയ്യുക. എനിക്ക് അത്രേ ഉള്ളൂ നിങ്ങളോടുള്ള പ്രാർത്ഥനയൊക്കെ.
ഓക്കെ.